ഇ.ഡി പുറത്തുവിട്ടത് രഹസ്യരേഖയല്ലെന്നും മസാല ബോണ്ട് നിയമപരമാണെന്നും മുൻ ധനമന്ത്രി thomas isaac. കിഫ്ബിക്കുള്ള വിശ്വാസ്യത ചെറുതല്ലെന്നും ഒരു വർഷം അന്വേഷിച്ചിട്ട് എന്ത് നിയമലംഘനമാണ് കണ്ടെത്തിയതെന്നും thomas isaac ചോദിച്ചു. ഭയപ്പെടുത്താനുള്ള അന്വേഷണം മാത്രമാണ് നടന്നത്. നിയമപരമായി നേരിടുമെന്നും കോടതിയുടെ അന്തസ്സത്തയ്ക്കെതിരാണ് ഇ.ഡി നടപടിയെന്നും thomas isaac കൂട്ടിച്ചേർത്തു. മസാല ബോണ്ട് കേസിൽ ഇ.ഡി സമൻസിനെ എല്ലാവരും ഭയക്കുന്നതെന്തിനെന്ന് ഹൈക്കോടതി ചോദിച്ചിരുന്നു. അന്വേഷണത്തിൽ ഇടപെടില്ലെന്നും ഇ.ഡി സമൻസിന് കിഫ്ബി മറുപടി നൽകണമെന്നും കോടതി വ്യക്തമാക്കി. മസാല ബോണ്ട് കേസിൽ ഇ.ഡി സമൻസ് ചോദ്യം ചെയ്ത് കിഫ്ബി സിഇഒ കെ.എം. എബ്രഹാം നൽകിയ ഹർജി പരിഗണിച്ചപ്പോഴാണ് ഇ.ഡി സമൻസിനെ എല്ലാവരും എന്തിനാണ് ഭയക്കുന്നതെന്ന് കോടതി ചോദിച്ചത്. പ്രാഥമിക വിവരശേഖരണത്തിനാണ് രേഖകൾ ആവശ്യപ്പെട്ടത്. അന്വേഷണത്തിൽ കോടതി ഇടപെടില്ലെന്നും ഹൈക്കോടതി ആവർത്തിച്ചു. എന്നാൽ ആവശ്യപ്പെട്ട വിവരങ്ങളെല്ലാം നൽകിയിട്ടും 6 തവണ ഇ.ഡി സമൻസ് നൽകിയെന്നും തുടർച്ചയായി വിളിപ്പിച്ച് ഉദ്യോഗസ്ഥരെ ഉപദ്രവിക്കുകയാണെന്നും കിഫ്ബി സിഇഒ കോടതിയെ അറിയിച്ചു. അതേസമയം 100-ലധികം ഫെമ കേസ് ഇ.ഡി അന്വേഷിക്കുന്നുണ്ടെന്നും കിഫ്ബി ഉദ്യോഗസ്ഥർ മാത്രമാണ് സഹകരിക്കാത്തതെന്നും ഇ.ഡി വിശദീകരിച്ചു. മസാല ബോണ്ട് കേസിൽ ഇ.ഡി സമൻസിന് മറുപടി നൽകാൻ കിഫ്ബിക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഹർജി ഫെബ്രുവരി 1-ന് വീണ്ടും കോടതി പരിഗണിക്കും. News desk, India Today.